ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് പോകുവാൻ മണിക്കൂറുകൾ മാത്രം നിൽക്കെ സിപിഎമ്മിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വി. ന്യൂനപക്ഷം രണ്ടാം സ്ഥാനക്കാരാകുമെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകൾ പാർട്ടി ഗ്രാമങ്ങളിൽ ചെയ്യുന്നത് ഹീനപ്രവൃത്തികളാണെന്ന് സമസ്ത കേന്ദ്ര മുശാവറ അംഗം കുറ്റപ്പെടുത്തി. മലപ്പുറത്തെ വിദ്യാർത്ഥികൾ കോപ്പിയടിച്ചു ജയിക്കുന്നവരാണെന്ന് പറഞ്ഞ വി.എസിന്റെയും ജില്ലയുടെ ഉള്ളടക്കം വർഗീയതയാണെന്ന് പറഞ്ഞ കടകംപള്ളിയുടെയും പ്രസ്താവനകൾ ആർഎസ്എസിനു വേണ്ടി നടത്തിയ ദാസ്യപ്പണിയാണ്. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മുസ്ലിം വിരുദ്ധ സമീപനം സ്വീകരിച്ച ആളാണെന്നും ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വി ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം മുസ്ലിം സംരക്ഷണം ഏറ്റെടുക്കുന്ന സിപിഎം പാർട്ടി ഗ്രാമങ്ങളിൽ നടത്തുന്നത് മുസ്ലിം വിദ്വേഷ പ്രവർത്തനമാണ്. കണ്ണൂരിലെയും കാസർകോട്ടെയും പാർട്ടി ഗ്രാമങ്ങളിൽ മുസ്ലിം വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചവരാണ് സിപിഎം. അധികാരത്തിൽ വന്നാൽ എന്തു ക്രൂരതയും ചെയ്യാൻ മടിക്കാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകൾ. ബംഗാളിൽ ഇതെല്ലാവരും കണ്ടതാണ്. ഫാസിസത്തിന്റെയും കമ്മ്യൂണിസത്തിന്റെയും മേൽക്കോയ്മ ഇല്ലാതാവാൻ വോട്ടവകാശം ശ്രദ്ധയോടെ വിനിയോഗിക്കണമെന്നും സമസ്ത കേന്ദ്ര മുശാവറ അംഗം ഫേസ്ബുക്കിൽ കുറിച്ചു. കണ്ണൂരിലെ തളിപ്പറമ്പിനടുത്ത് ചെനയന്നൂരിൽ പള്ളി നിർമ്മാണത്തിനെതിരെ നിരന്തരം രംഗത്ത് വന്നതും കരിമ്പം എന്ന പ്രദേശത്ത് പള്ളിയുടെ നിർമ്മാണം തടസ്സപ്പെടുത്തിയതുമെല്ലാം കമ്മ്യൂണിസ്റ്റുകളായിരുന്നു. പള്ളി നിർമ്മാണത്തിന് തടസ്സം നിൽക്കാൻ കാരണം സാമുദായിക രാഷ്ട്രീയ പാർട്ടി അവിടെ കൊടി നാട്ടുമെന്നും മുസ്ലിം മതസംഘടനകൾ നിരന്തരം പരിപാടികൾ സംഘടിപ്പിക്കുമെന്നുമായിരുന്നു നിലവിലെ പാർട്ടി സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പ്രസംഗിച്ചത്. കുറ്റിയാട്ടൂരിലെ മുസ്ലിം ഏരിയകളിൽ വൈദ്യുതി അടക്കമുള്ള അടിസ്ഥാന വികസനം നിഷേധിച്ച് പ്രയാസപ്പെടുത്തിയതും മാണിയൂർ ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിനും മസ്ജിദിനുമിടയിലുള്ള റോഡ് വികസനം കാലങ്ങളായി അവഗണിച്ചതും ഇതേ കമ്മ്യൂണിസ്റ്റുകൾ തന്നെയാണെന്ന് മുഹമ്മദ് നദ്വി പറഞ്ഞു. കാസർഗോഡ് ചീമേനിയിൽ ഒരു പൊതുപരിപാടിയോടനുബന്ധിച്ച് എസ്കെഎസ്എസ്എഫ് സ്ഥാപിച്ച പതാകകൾ അഴിപ്പിച്ച് പ്രവർത്തകരെ കയ്യേറ്റം ചെയ്തതും കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. തട്ടമിട്ട മുസ്ലിം പെൺകുട്ടിയുടെ പരസ്യം നൽകി ന്യൂനപക്ഷ വിഭാഗത്തിന്റെ സംരക്ഷണവും പിതൃത്വവും ഏറ്റെടുക്കാൻ വെമ്പൽ കൊള്ളുന്നവരുടെ പൂർവികർ തന്നെയാണ് റഷ്യയിൽ മുസ്ലിം പണ്ഡിതരെ നിഷ്ഠൂരമായി വധിച്ചത്. ത്രിപുരയിലും ബംഗാളിലും പതിറ്റാണ്ടുകളായി അവർ നടത്തിയ ചെയ്തികളുടെ തിക്തഫലങ്ങൾ ഇന്നും സമുദായം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികാരം കൈവന്നാൽ എവിടെയും സമാന നടപടികൾ ചെയ്യാൻ മടിക്കാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകൾ. അതുകൊണ്ടാണ് കാലങ്ങൾക്ക് മുമ്പേ മമ്പുറം തങ്ങൾ അവരെ സൂക്ഷിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയതെന്നും മുഹമ്മദ് നദ്വി ഫേസ്ബുക്കിൽ ഓർമ്മിപ്പിക്കുന്നു. സമസ്തയ്ക്കുള്ളിൽ ഭിന്നിപ്പുണ്ടാക്കി നേട്ടമുണ്ടാക്കാമെന്ന പ്രതീക്ഷയിൽ നിൽക്കുന്ന ഇടതുപക്ഷത്തിന് വലിയ ഞെട്ടലായിരിക്കുകയാണ് സമസ്ത കേന്ദ്ര മുശാവറംഗം സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ കടന്നാക്രമണം.